Thank God. സ്തോത്രം. അറിയല്ലോ, രതീഷാണ് പ്രൈസർ ഫാമിലിയിൽ നിന്ന് നിങ്ങളെ ആക്കി വച്ചിരിക്കുന്ന സ്ഥാനത്ത് നിങ്ങളെ അനുഗ്രഹിക്കുന്ന ദൈവം കൊള്ളാം അല്ലേ? പക്ഷെ സാഹചര്യങ്ങളുമായി അവസ്ഥകളുമായി താരതമ്യം ചെയ്ത് നോക്കുമ്പോൾ എവിടെ നിന്ന് കേൾക്കാനൊക്കെ കൊള്ളാം, പക്ഷെ നടക്കത്തില്ലെന്നേ. ഞാനൊരിടത്തും എത്താനും പോകുന്നില്ല, ഒന്നും ആകുവാനും പോകുന്നില്ല, ഒന്നും എൻ്റെ ജീവിതത്തിൽ നല്ലതായി സംഭവിക്കുവാനും പോകുന്നില്ല ആണേ. എന്നാൽ അങ്ങനെ അല്ല, എത്തേണ്ടിടത്ത് എത്തും. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ നിങ്ങളാകും. ദൈവം നിങ്ങളെ എത്തിക്കാമെന്ന് പറഞ്ഞ സ്ഥാനത്ത് എത്തിച്ച് അനുഗ്രഹിക്കും. എങ്ങനെ? നിങ്ങൾ ഇങ്ങനെ അല്ല എങ്കിൽ സാഹചര്യങ്ങളെ വിലയിരുത്തി ജീവിതം മുൻപോട്ട് കൊണ്ടുപോകുന്ന ഒരു ശരാശരി മനുഷ്യൻ അല്ല എങ്കിൽ പിന്നെയോ ദൈവത്തിങ്കിലേക്ക് നോക്കി അവൻ്റെ വാക്കിന് പിന്നാലെ ഇറങ്ങിത്തിരിച്ചവരാണ് നിങ്ങൾ എങ്കിൽ അത് ബൈബിൾ സംശയലേശമന്യേ ഉറപ്പിച്ച് തറപ്പിച്ച് പറയുന്നുമുണ്ട്. അപ്പോൾ അതേക്കുറിച്ചാണ് ഇന്ന് പകലിൽ ദൈവകൃപയിൽ ആശ്രയിച്ച് അല്പമായി നാം ധ്യാനിക്കുവാനായി പോകുന്നത്. വളരെ പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ ഒപ്പം വന്നാട്ടെ. ഇന്ന് എന്നെ കേൾക്കുന്ന ചിലർ എത്തേണ്ട സ്ഥാനത്തേക്കുള്ള യാത്രയിൽ യാത്രയുടെ കഠിനത അനുഭവിച്ച് മുൻപോട്ട് പോകുവാൻ കഴിയാതെ തളർന്നായിരിക്കുന്നുണ്ട്. നിങ്ങളോട് തന്നെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ ഇങ്ങനെ പറയട്ടെ, നിങ്ങളെ എത്തേണ്ടിടത്ത് എത്തിച്ച് എൻ്റെ കർത്താവ് അനുഗ്രഹിക്കുവാൻ പോകുക. ഓ thank God. അതേ സഹോദര സഹോദരി, നീ എത്തണമെന്ന് ആഗ്രഹിച്ച നിനക്കൊരു ലക്ഷ്യമുണ്ട്. ഒരു ജോലിക്കാരനായി നീ നിൻ്റെ ജോലി ആരംഭിക്കുന്ന സമയത്ത് ദൈവത്തിൻ്റെ ആലോചന കേട്ട് നീ ഇറങ്ങിത്തിരിച്ചു. അതേ, ഒരു ലക്ഷ്യമുണ്ട്, ആ ലക്ഷ്യത്തിൽ എത്തിയിട്ടില്ല, എത്തണമെന്ന് ആഗ്രഹമുണ്ട്, ആ നന്മ അനുഭവിക്കണമെന്ന് ആഗ്രഹമുണ്ട്. അതേ, അവിടെ നിന്നെ കൊണ്ടുചെന്ന് എത്തിച്ച് നിന്നോട് ദൈവം പറഞ്ഞ വാഗ്ദത്തങ്ങൾ ഒന്നൊന്നായി ഒന്നൊന്നായി എൻ്റെ ദൈവം നിവർത്തിക്കുവാൻ പോകുക. സ്തോത്രം പറഞ്ഞ് ഏറ്റെടുക്ക്, അതങ്ങനെ സംഭവിക്കുവാൻ പോകുക. ഓ thank God. അതേ സഹോദരി, നീ ആഗ്രഹിച്ചതുപോലെ നിൻ്റെ കുടുംബജീവിതത്തെ എൻ്റെ കർത്താവ് ആക്കി മാറ്റുവാൻ പോകുക. നിന്നെ ആക്കി വച്ച ആ സ്ഥാനത്ത്, ഓ സ്തോത്രം, നിന്നെ കൊണ്ടു ചെന്നെത്തിച്ച ആ ഭവനത്തിൽ എൻ്റെ കർത്താവ് നിന്നെ അനുഗ്രഹിക്കുവാൻ പോകുക. സഹോദര, നിന്നെ ചേർത്ത് വച്ച ആ പങ്കാളിയുമായി ഒരുമിച്ച് എൻ്റെ കർത്താവ് നിന്നെ അനുഗ്രഹിക്കുവാൻ പോകുക. ശ്രദ്ധിക്കണമേ, നിന്റെ പങ്കാളിയുമായി നിന്നെ ഒരുമിച്ച് ദൈവം അനുഗ്രഹിക്കുവാൻ പോകുക. യെസ്, അവിടെ തന്നെ, ആ ദേശത്തിൽ തന്നെ, ആ രാജ്യത്ത് തന്നെ. ഓ സ്തോത്രം. ചെറിയ വീടാ, ആമേൻ, നാട്ടിലെ പോലെ വലിയ വീടൊന്നുമില്ല, ചെറിയ വീടാ. എങ്കിലും ഒരുപാട് അകലെ അകലെയായി, മനസ്സുകൾ കൊണ്ട് ഒരുപാട് അകലെ അകലെയായി താമസിക്കുന്നു. അതെ, അവിടെ അവിടെ നിന്നെ എൻ്റെ കർത്താവ് കൊണ്ടുചെന്ന് എത്തിച്ചിടത്ത് നിന്റെ വാഗ്ദത്ത പൂർത്തീകരണത്തിനായി നീ ഇറങ്ങിത്തിരിച്ച ആ സ്ഥാനത്ത് നിങ്ങളെ ചേർത്ത് നിങ്ങളെ ഒരുമിപ്പിച്ച് ദൈവം അനുഗ്രഹിക്കുവാൻ പോകുക. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ദൂത ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. ആമേൻ. ഓ അതേ മാതാവേ, അവരവിടെ എത്തിച്ച് കർത്താവ് അനുഗ്രഹിക്കുവാൻ പോവുക. നിങ്ങൾ കേട്ട ആ വാഗ്ദത്തങ്ങളുടെ നിവർത്തീകരണം ഉണ്ടാകുവാൻ പോകുന്ന ആ സ്ഥലത്ത്, ആ രാജ്യത്ത്, ആ സ്ഥാനത്ത്, ആ കോളേജിൽ അവിടെ എത്തിച്ച് എൻ്റെ ദൈവം അനുഗ്രഹിക്കുവാൻ പോകുക. വാക്കിന് വില കൊടുത്ത് നിങ്ങൾ ഇറങ്ങി തിരിച്ചവരായതുകൊണ്ട് ഓ thank God, ആമേൻ. ആ സംരംഭത്തെ കർത്താവ് അനുഗ്രഹിക്കുവാൻ പോകുക. നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ തുടങ്ങി അല്ലേ? ആ സംരംഭം തുടങ്ങി, പക്ഷേ നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ എത്തിയിട്ടില്ല. മീൻസ് അവിടെ എത്തിയിട്ടില്ല, നിങ്ങൾ എത്തേണ്ട സ്ഥാനത്ത് എത്തിയിട്ടില്ല. എത്തിച്ച് കർത്താവ് മാനിക്കുവാൻ, ഓ thank God. അതെ, എത്തിച്ച് നിങ്ങൾ എത്തേണ്ട സ്ഥാനത്ത് എത്തിച്ച്, നിങ്ങളുടെ ബിസിനസ്സിൽ നിങ്ങൾ എത്തേണ്ട ആ പോയിന്റിൽ എത്തിച്ച് കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കുവാൻ പോകുക. ആമേൻ. അപ്പോൾ ടെൻഷൻ അടിക്കേണ്ട, ഈ യാത്രയിൽ നിങ്ങൾ തളരുവാൻ എൻ്റെ കർത്താവ് അനുവദിക്കത്തില്ല. മതിയായത് തന്ന് ലക്ഷ്യത്തിലെത്തിച്ച് അവിടെ നിങ്ങളെ അനുഗ്രഹിക്കും, അവിടെ നിങ്ങളെ ഉയർത്തും, അവിടെ നിങ്ങളെ മാനിക്കും. പ്രിയരെ, നിങ്ങൾ കേട്ട ഒരു വാക്ക് പോലും, ദൈവത്തിൽ നിന്ന് കേട്ട ഒരു വാക്ക് പോലും, ഒരാലോചന പോലും പാഴായി പോകുവാൻ അവൻ അനുവദിക്കത്തേയില്ല. കാരണം വചനം പറയുന്നു, അവൻ വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തനും വാക്ക് മാറാത്തവനുമാണ്. നിങ്ങൾ അറിയുന്ന, നിങ്ങളെ കാണുന്ന, ഒരുപക്ഷെ നിങ്ങൾ തന്നെ വാക്ക് മാറിയേക്കാം, എന്നാലും എൻ്റെ ദൈവം വാക്ക് മാറത്തില്ല. അതേ, എൻ്റെ ദൈവം വാക്ക് മാറാത്തവനായതുകൊണ്ട് അത് സംഭവിക്കുവാൻ പോകുക. നോക്കൂ, ദൈവത്തിൻ്റെ ജനമായ ഇസ്രായേൽ, പുറപ്പാട് പുസ്തകം നിങ്ങൾ പഠിക്കുമ്പോൾ നിങ്ങൾക്കവിടെ കാണുവാൻ കഴിയും, അവർ യാത്രയിലാണ്. എവിടേക്ക്? വാഗ്ദത്തത്തിലേക്കുള്ള യാത്രയിലാണ്. അവരായിരുന്ന ഇല്ലായ്മയുടെയും തകർച്ചയുടെയും പിടിച്ചു പറിക്കലിൻ്റെയും കൊള്ളയിടലിൻ്റെയും ഉപദ്രവത്തിൻ്റെയും അനുഭവത്തിൽ നിന്ന് അവരുടെ സ്വപ്നങ്ങൾക്കും ആഗ്രഹങ്ങൾക്കും പൂർത്തീകരണം ഉണ്ടാകുന്ന വാഗ്ദത്തത്തിലേക്കുള്ള യാത്രയിലാണ്. എന്നെ കേൾക്കുന്ന നിങ്ങളിൽ പലരെയും പോലെ ആ കണ്ണുനീരിൻ്റെ, നിരാശയുടെ, വേദനയുടെ നശിച്ച കാലത്തിൽ നിന്ന് ദൈവസന്നിധിയിലിരുന്ന് പ്രാർത്ഥിച്ചു ദൈവം സംസാരിച്ച ആ നല്ല കാലത്തിലേക്കുള്ള, ആ വാഗ്ദത്തത്തിലേക്കുള്ള നിന്നെ ഞാൻ കൊണ്ടുചെന്ന് എത്തിക്കാം, എത്തിക്കാം, എത്തിക്കാം എന്ന് കർത്താവ് പറഞ്ഞ ആ ആ വാഗ്ദത്തത്തിലേക്കുള്ള, ആ നന്മയിലേക്കുള്ള, ആ സന്തോഷത്തിലേക്കുള്ള യാത്രയിൽ. പക്ഷേ യാത്ര ലളിതമല്ല. ഇറങ്ങി തിരിച്ചപ്പോൾ വിചാരിച്ചതുപോലെ അല്ലേ? ആ പ്രാർത്ഥിച്ചു തുടങ്ങിയപ്പോൾ മറ്റു പലരുടെ സാക്ഷ്യം കേട്ടപ്പോൾ വിചാരിച്ചു എല്ലാം സിമ്പിളാ, അങ്ങ് ഇറങ്ങിപ്പോയാൽ. അല്ല, വഴി കഠിനമാ. നോക്കൂ, അവർ മരുഭൂമിയിലായിരിക്കുന്നു. അയ്യോ, അവരുടെ ചില സ്റ്റേറ്റ്മെന്റുകൾ തന്നെ അവരുടെ യാത്ര എത്രമാത്രം കഠിനമായിരിക്കുന്നു എന്ന് മനസ്സിലാക്കുവാൻ നമുക്ക് കഴിയും. ആ ജനം പുറപ്പാട് പുസ്തകം ഒന്നാം അധ്യായത്തിൽ അവർ ആയിരിക്കുന്ന സാഹചര്യത്തെ വിവരിക്കുന്നുണ്ട്. ഊഴിയ വിചാരകന്മാരാൽ അവർ പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടിരുന്നു. കഠിനമായി അധ്വാനിക്കുവാൻ വേണ്ടി അവരെ കഠിനമായി ഉപദ്രവിച്ചു. അവരുടെ മക്കളെ തന്നെ കൊന്നുകളഞ്ഞു. അവർ അധ്വാനിച്ചതിൻ്റെ ഫലം ശത്രു കവർന്നു കൊണ്ടുപോയി. അങ്ങനെ വലിയ കഠിനതയിൽ അവർ ആയിരുന്നു. എന്നിട്ട് പോലും മരുഭൂമിയിൽ എത്തിച്ചേർന്നപ്പോൾ ആ കഠിനതയിൽ വലിയ കഠിനത മരുഭൂമിയിൽ അവർ കണ്ടു. അതുകൊണ്ടാണ് അവർ മോശയോട് പറഞ്ഞത്, മോശേ, ഞങ്ങൾ ആ മിസ്രയീമിൽ ഇറച്ചിക്കലങ്ങളുടെ അടുക്കലായിരുന്നു, അവിടെ നിന്നാണോ നീ ഈ മരുഭൂമിയിൽ കൊണ്ടുവന്ന് ഞങ്ങളെ കൊല്ലുവാൻ നോക്കുന്നത്? പലപ്പോഴും ദൈവത്തിൻ്റെ വാക്ക് കേട്ട് ഇറങ്ങിത്തിരിച്ച നിങ്ങൾ അറിയാതെ പറഞ്ഞു പോകുന്ന വാക്ക്. കഷ്ടതയൊക്കെ ഉണ്ടായിരുന്നു ലോകപ്രകാരം ജീവിച്ചപ്പോൾ, അന്ന് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ദൈവത്തിൻ്റെ പിന്നാലെ ഇറങ്ങിത്തിരിച്ച് അതിലും വലിയ പ്രശ്നത്തിലാണല്ലോ, അതിലും വലിയ പ്രതിസന്ധിയിലാണല്ലോ, അല്ലേ? അല്ലാതെ ഭാരപ്പെടുക, ഇനി എങ്ങോട്ട് പോകും അറിയത്തില്ല. അതാ പലരുടെയും സങ്കടം, അല്ലേ സഹോദരി, അല്ലേ സഹോദര? ഇനി എങ്ങോട്ട് പോകും, ഇനി ആരോട് പറയും? എല്ലാവരെയും വെറുപ്പിച്ചല്ലോ, അല്ലേ? എല്ലാവരെയും വെറുപ്പിച്ചു. ദൈവത്തിൻ്റെ പിന്നാലെ ഇറങ്ങിത്തിരിച്ച് ആരുമില്ല, സഹോദരങ്ങളില്ല, ബന്ധുക്കളില്ല, സ്വന്തക്കാരില്ല, സുഹൃത്തുക്കളില്ല. പണ്ട് കഷ്ടത ഉണ്ടായിരുന്നു, ഇവരൊക്കെ ഉണ്ടായിരുന്നു. ഒന്ന് പറയാനെങ്കിലും, വേറെ ഒന്നും ചെയ്തില്ലെങ്കിലും ഒന്ന് പറയാനെങ്കിലും ഉണ്ടായിരുന്നു. ഇന്ന് അപ്പൻ്റെ പിന്നാലെ ഇറങ്ങി തിരിച്ചു, ആരുമില്ല, പറയുന്നത് കേൾക്കാൻ ആരുമില്ല, സങ്കടം വന്ന് ആശ്വസിപ്പിക്കാൻ ആരുമില്ല, എല്ലായിടത്തും നിന്ന് കുറ്റപ്പെടുത്തൽ മാത്രം. നീ ഇറങ്ങി തിരിച്ചിട്ടല്ലേ, നിന്റെ അടുത്ത് അന്നേ പറഞ്ഞില്ലേ ഇതിൻ്റെയൊക്കെ വല്ല ആവശ്യമുണ്ടോ? ഇപ്പൊ എന്തായി തീർന്നു? മരുഭൂമിയിൽ കിടന്ന് കഷ്ടപ്പെടുകയാ. കേട്ട് കേട്ട്, അയ്യോ, ഞാനൊത്തിരി കേട്ടിട്ടുള്ളതാ. ആരുമില്ലെന്നേ, സങ്കടം വരും, ആരുമില്ല. നമ്മൾ പറയുന്ന കേൾക്കാനോ നമ്മുടെ അവസ്ഥ അറിയാനോ പരിഹാസമാണ്. ഒരു ചെറിയ വീഴ്ച, അയ്യോ, ഒരു ചെറിയ വീഴ്ച, ഒരു ചെറിയ പ്രശ്നം, ഒരു ചെറിയ പ്രതിസന്ധി ജീവിതത്തിൽ കടന്നു വന്നാൽ നോക്കിയിരിക്കുക. ഉം, ഇപ്പൊ എങ്ങനെയുണ്ട്, ഇപ്പൊ എന്തായി, നീ വലിയ ശുശ്രൂഷകനല്ലേ, നീ വലിയ പാസ്റ്ററല്ലേ, എന്തായി, ഇപ്പൊ എങ്ങനെയുണ്ട് പറയാൻ വേണ്ടിയല്ലേ. ഒരു ചെറിയ പ്രശ്നം ജീവിതത്തിൽ വന്നാൽ മതി, കൊത്തി പറിക്കാൻ വേണ്ടി. അയ്യോ, അങ്ങനെ ഉള്ളവരുണ്ട്. അതിനർത്ഥം അവർക്ക് കൊത്തിപ്പറിക്കാൻ ദൈവം ഇട്ടുകൊടുക്കുമെന്നല്ല. ജനം ചോദിക്കുക, മോശേ മിസ്രയീം കഠിനമായിരുന്നു, പക്ഷെ അതിലും കഠിനതയാ ഇവിടെ. അയ്യോ, തീർന്നു പോയോ? ആ കഠിനതയിൽ തീർന്നു പോയോ? ചിന്തിച്ച് ഭാരപ്പെടുന്നുണ്ട്. സഹോദര സഹോദരി നിന്നോടാ, മാതാവേ പിതാവേ മക്കളെ നിങ്ങളോടാ, ഇത് തീർന്നു പോകും. തീർന്നു പോയോ? പതിനാറാം അധ്യായം പുറപ്പാട് പുസ്തകം പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ പറയുന്നു, ദൈവം അവർക്ക് മന്ന നൽകി. ഓ thank God, ദൈവം അവർക്ക് മന്ന നൽകി. എവിടെയാ? യാത്രയിൽ ദൈവം അവർക്ക് മന്ന നൽകി. എന്തിനാ? ലക്ഷ്യത്തിൽ എത്തിച്ചേരുവാൻ വേണ്ടി. അതേ സഹോദര സഹോദരി, മാതാവേ പിതാവേ കുഞ്ഞുമക്കളെ കേൾക്ക്, നിങ്ങൾ എത്തേണ്ട സ്ഥാനത്ത് നിങ്ങൾ ഇറങ്ങിത്തിരിച്ച, നിങ്ങൾ കണ്ട ആ സ്വപ്നങ്ങളുടെ സാക്ഷാത്കാരം ഉണ്ടാകുന്ന സ്ഥാനത്ത് നിങ്ങൾ എത്തുവാൻ തക്കവണ്ണം വഴിയിൽ നിങ്ങൾ തകർന്നു പോകാതെ, അതേ ഈ കഷ്ടതയിൽ ഈ ഒറ്റപ്പെടലിൽ കുറ്റം പറയുന്നവർ മാത്രമുള്ള ഈ സാഹചര്യത്തിൽ നിങ്ങൾ തളർന്നു പോകാതെ നിങ്ങൾ എത്തേണ്ട സ്ഥാനത്ത് എത്തുവാൻ വേണ്ടത് എൻ്റെ ദൈവം തരും. ഓ thank God. എങ്ങനെ എങ്ങനെ ദൈവദാസനെ ഞാൻ നോക്കിയിട്ട് അതിന് തക്കവണ്ണമുള്ള സാഹചര്യമൊന്നും കാണുന്നില്ലല്ലോ. നോക്കൂ, മരുഭൂമിയിൽ എന്ത് കാണാനാ? കൂട്ടി ഒതുക്കിയിരിക്കുന്ന കണ്ടം കാണുന്നുണ്ടോ? മരുഭൂമിയിൽ ഉണ്ടോ? വിത്ത് വിതച്ചിരിക്കുന്ന പാടങ്ങളുണ്ടോ?
ആമേൻ. വളർന്ന് കൊയ്ത്തിന് പാകമായി നിൽക്കുന്ന ധാന്യങ്ങളുണ്ടോ? മരുഭൂമിയിൽ എന്താ മരുഭൂമിയിൽ എന്താ ഉള്ളത്? അതൊന്നും മരുഭൂമിയിൽ കാണത്തില്ല. എന്നാൽ ആകാശത്തെ ദൈവം ഭക്തന് വേണ്ടി ഉഴുതു മറിക്കും, അവിടെ വിത്ത് വിതയ്ക്കും, അവിടെ ധാന്യ സമൃദ്ധി ഉണ്ടാകും. അത് കൊയ്ത് ഭക്തന് വേണ്ടത് ദൈവം ഒരുക്കി നൽകും. അത് തന്നെ മരുഭൂമിയിൽ അത് തന്നെ സംഭവിച്ചു. താഴെ താഴെ അവർ കാണുന്നിടത്ത് കൊയ്യുവാൻ പാകത്തിൽ ഒന്നുമില്ല. എന്നാൽ സ്വർഗത്തിൽ അവർക്ക് വേണ്ടി ദൈവം വിതച്ചു, അവർക്കുള്ളത് കൊടുക്കുവാൻ തക്കവണ്ണം മന്ന പൊഴിയുക. യെസ്, യേശുവിൻ നാമത്തിൽ. അതേ, നീ ഒന്നും കാണുന്നില്ലായിരിക്കാം, അനുകൂലമായ സാഹചര്യങ്ങളിലായിരിക്കാം, എങ്കിലും എൻ്റെ ദൈവം നിനക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. അത് നീ അനുഭവിക്കുവാൻ പോകുക. ഓ, thank God. ആമേൻ. ലക്ഷ്യത്തിലെത്തുവാനുള്ളത് അത് സാധാരണപ്പെട്ടതല്ല. മന്ന വചനം പറയുന്നു, അത് ശക്തന്മാരുടെ ആഹാരമാണ്, അത് സ്വർഗീയ ദൂതന്മാരുടെ ആഹാരമാണ്. അതുകൊണ്ടാണ് നിങ്ങളിനി ഞാൻ ദുരുപദേശം പഠിപ്പിച്ചു എന്നൊന്നും പറയണ്ട. സ്വർഗത്തിൽ ഓ സ്വർഗത്തിൽ ആ വിത്ത് വിതച്ച് ദൈവം കൊയ്ത് ആഹാരം തന്നുവെന്ന് അങ്ങനെ ദുരുപദേശം പറഞ്ഞതല്ല, അത് ദൂതന്മാരുടെ ആഹാരമാണ്. അതുകൊണ്ട് പറഞ്ഞതാ, ദൂതന്മാരുടെ ആഹാരമാ. നിങ്ങൾക്ക് വിശേഷത ഏറിയത് തന്ന് നിങ്ങളെ എത്തേണ്ട സ്ഥാനത്ത് എൻ്റെ കർത്താവ് എത്തിക്കും. നിങ്ങൾ ഇറങ്ങി തിരിച്ചത് പകുതി വഴിയിൽ തളർന്നു പോകുവാനല്ല. അതെ, അവർ കാണത്തില്ല. ഭാരമത, ഞാൻ നശിച്ചു പോകുന്നത്, ഞാൻ ഒന്നുമില്ലാത്തവനായി തീരുന്നത്, ഞാൻ ആ ജോലി സ്ഥലത്ത് നിന്ന് ഒന്നുമില്ലാത്തവരായി മടങ്ങി വരുന്നത്, എൻ്റെ കുടുംബജീവിതം തകർന്നു പോകുന്നത്, എൻ്റെ മക്കൾ നാനാവിധമായി തീരുന്നത്, ഞാൻ രോഗിയായി നശിച്ചു പോകുന്നത്, ഞാൻ കടക്കാരനായി കടം കയറി മുടിഞ്ഞു പോകുന്നത്, അയ്യോ എന്നെ കൊത്തിപ്പറിക്കുവാൻ നിൽക്കുന്നവർ കാണുമല്ലോ. ഭാരമാ, അതിനെൻ്റെ കർത്താവ് അനുവദിക്കത്തില്ല. യാത്രയിൽ ശ്രദ്ധിക്കണമേ, ഇതൊക്കെ യാത്രയിലാ സംഭവിക്കുന്നേ. നീ എത്തേണ്ട സ്ഥാനത്ത് എത്തിക്കുവാൻ വേണ്ടി വിശേഷത ഏറിയത് നൽകി കർത്താവ് നിന്നെ മുൻപോട്ട് നടത്തും. തീർന്നില്ല. പതിനേഴാം അധ്യായം ആറാമത്തെ വാക്യത്തിലേക്ക് എത്തുമ്പോൾ ആ സാഹചര്യം എന്താ? വെള്ളമില്ല, അവർ ദാഹിച്ചു വലയുകയാണ്. അയ്യോ, ദാഹം, പലതും വേണം, ജീവൻ നിലനിർത്തണമെങ്കിൽ പലതും വേണം, പക്ഷേ ഒന്നുമില്ല. ഈ പറഞ്ഞതുപോലെ തന്നെ ഒന്നുമില്ല. ആ ആറ് കാണാനില്ല, കായൽ കാണാനില്ല, എന്തിന് കൈത്തോടുകൾ പോലും കാണാനില്ല. തീക്കൽ പാറ മാത്രം. സങ്കീർത്തനക്കാരൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ തീക്കൽ പാറ മാത്രം, ചുറ്റും തീക്കൽ പാറ മാത്രം. ആവശ്യം വെള്ളമാണ്. നേരെ ഓപ്പോസിറ്റായ കാര്യങ്ങളാണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ആവശ്യം ആവശ്യമുള്ളത് എന്ത്? പക്ഷേ ചുറ്റും നടക്കുന്നത് എന്താ? തികച്ചും വിപരീതമായ കാര്യങ്ങൾ മാത്രം. ആവശ്യം പണത്തിനാണ്, എന്നാൽ കടം കയറിക്കൊണ്ടിരിക്കുന്നു. ഓ സ്തോത്രം. പണം കിട്ടുന്നില്ല എന്ന് മാത്രമല്ല, കടം കയറിക്കൊണ്ടിരിക്കുന്നു, കൊടുക്കേണ്ടത് അധികരിച്ചു കൊണ്ടേയിരിക്കുന്നു. ആവശ്യം രോഗസൗഖ്യമാണ്, രോഗസൗഖ്യം കിട്ടുന്നില്ല എന്ന് മാത്രമല്ല, രോഗം അധികരിച്ചു കൊണ്ടേയിരിക്കുന്നു. പ്രശ്നം പ്രശ്നം പ്രശ്നം. അയ്യോ പാറ, പാറ. വചനം പറയുന്നു, ആ പാറയിൽ തട്ടി അവർ തകർന്നു പോകാതെ എത്തേണ്ട സ്ഥാനത്ത് എത്തുവാൻ ദൈവം പാറയെ പിളർന്ന് അവർക്ക് വെള്ളം നൽകി. ആ പാറ അവർക്ക് തെളിനീരുറവയായി പൊട്ടി ഒഴുകി. ദൂതാണേ അത്. നിങ്ങളെ ഭയപ്പെടുത്തുന്ന ചില പാറകൾ, തീക്കൽ പാറയുടെ അനുഭവം നിങ്ങളുടെ ജീവിതത്തിൽ സമ്മാനിച്ചു കൊണ്ടിരിക്കുന്ന ചിലത് തെളിനീരുറവയായി പൊട്ടി ഒഴുകുവാൻ പോവുക. ആ തൊഴിലിടം തന്നെ സഹോദര, അത് തീക്കൽ പാറ പോലെ ആയിരിക്കുന്നു. കിട്ടുന്നില്ല, ശമ്പളം കിട്ടുന്നില്ല, ജോലി സ്ഥിരതയില്ല, എപ്പോൾ വേണമെങ്കിലും തിരികെ പോകാം. ആ രാജ്യം തീക്കൽ പാറയായി മാറിയിരിക്കുന്നു. അതെ, അവിടെ നിന്ന് തെളിനീരുറവ ഓ കോരി കുടിച്ച് നിനക്കൊപ്പമുള്ളവർക്കും കൊടുത്ത് യാത്ര മുൻപോട്ട് കൊണ്ടുപോകുവാൻ തക്കവണ്ണം. യെസ്, അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി അവൻ അതങ്ങനെ സംഭവിക്കുവാൻ പോകുക. സഹോദരി, നിന്റെ കുടുംബജീവിതം പാറ പോലെ കഠിനമായിരിക്കുന്നു. ഭർത്താവ് തന്നെ ഒരു കുലുക്കവുമില്ല, എത്ര കരഞ്ഞാലും എത്ര പറഞ്ഞാലും അയ്യാ ഇതെന്ത് മനുഷ്യനാ, ഇവന് ചെവിയുമില്ലേ, ഇവന് ഹൃദയമില്ലേ, എൻ്റെ ഭാര്യയ്ക്ക് എന്താ മനസ്സിലാവാത്ത ഞാനായിരിക്കുന്ന അവസ്ഥ, എൻ്റെ കഷ്ടം. പാറ പോലെ കഠിനപ്പെട്ടു പോയ ഹൃദയങ്ങൾ, ഓ തെളിനീരുറവ അവിടെ നിന്ന് പൊട്ടി ഒഴുകുവാൻ പോകുക. സ്നേഹത്തിൻ്റെ, കരുതലിൻ്റെ, യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. ഓ thank God. മാതാവേ, പിതാവേ, നിങ്ങളുടെ മക്കളുടെ ജീവിതം അതെ കഠിനപ്പെട്ടു പോയി, കഠിനപ്പെട്ടു പോയി. അവരുടെ മുൻപോട്ടുള്ള ജീവിതം അവർ തന്നെ നിങ്ങൾക്ക് മുമ്പിൽ പാറകളായി നിൽക്കുകയാ. സ്നേഹമില്ല, മിണ്ടുന്നില്ല. ചില മാസങ്ങളായി മക്കൾ മിണ്ടാത്തത് കൊണ്ട് ഭാരം അനുഭവിക്കുന്ന ചിലർ, വേദന അനുഭവിക്കുന്ന ചിലർ എന്നെ കേൾക്കുന്നുണ്ട്. ഒരു വല്ലാത്ത അവസ്ഥയല്ലേ, സഹിക്കാൻ പറ്റുന്നില്ല. അവർക്കതെങ്ങനെ കഴിയുന്നു? ആ കഠിനത, ആ പാറയുടെ അനുഭവം പൊട്ടി തെളിനീരൊഴുകുവാൻ പോവുക. നിന്നെ അമ്മയെന്ന് അപ്പ എന്ന് വിളിക്കുന്ന സ്നേഹത്തോടെ നിങ്ങൾ ഒരുമിച്ചായിരിക്കുന്ന ആ തെളിനീരൊഴുകുവാൻ പോവുക. യെസ്, യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. കടമെന്ന പാറ പൊട്ടി ലാഭമെന്ന നീരുറവ ഒഴുകുവാൻ പോകുക. അതേ രോഗമെന്ന പാറ അത് പൊട്ടി സൗഖ്യം പുറത്തു വരുവാൻ പോകുക. യെസ്, ആമേൻ. അവർ എത്തേണ്ട സ്ഥാനത്ത് എത്തുവാൻ വേണ്ടത് ഏത് സാഹചര്യത്തിലും ദൈവം നൽകും. തീർന്നില്ല. സംഖ്യാപുസ്തകം മുപ്പത്തി മൂന്നാമത്തെ ഒൻപതാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ അവിടെ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുകയാണ്, ആ ജനം മാറാ കയ്പ് നിറഞ്ഞ വെള്ളമുള്ളിടത്ത് എത്തിച്ചേർന്നു. കയ്പാണ്, അതുവരെ കടിച്ചു പിടിച്ചൊക്കെ എത്തിച്ചേർന്നു, ഇല്ലായിരുന്നു, കിട്ടി, ദൈവം കൊടുത്തു. എന്നാൽ അവിടെ ഉണ്ട്, മാറായിലുണ്ട്. മാറാ പേര് പോലെ കയ്പ് നിറഞ്ഞ അനുഭവം, ഇനി ഒട്ടും മുൻപോട്ട് പോകുവാൻ വയ്യ. ഓഹ്, അതൊരു വല്ലാത്ത അവസ്ഥയല്ലേ?
ഇവിടെ ദൈവം കൈവിട്ടു. ആ ജനം ചിന്തിച്ച് കാണണം. വെള്ളമില്ലാതിരുന്നിടത്ത് ദൈവം തന്നു, ഇവിടെ വെള്ളമുണ്ടല്ലോ, അതുകൊണ്ട് ദൈവം ഇനി ഒന്നും ചെയ്യത്തില്ലായിരിക്കും, ഈ കയ്പ് കുടിക്കാനായിരിക്കും വിധി. പക്ഷെ കുടിക്കുവാൻ കഴിയത്തില്ല. വിഷത്തിലും അധികം കഠിനതയേറിയതായിരുന്നു ആ ജനം. കുടിക്കുവാൻ ജനത്തിന് കഴിഞ്ഞില്ല, അല്ലെങ്കിൽ അവർ കുടിച്ചേനെ. ആമേൻ. നമ്മൾ കേട്ടിട്ടുണ്ടാകുമല്ലോ, കപ്പൽ ഛേദമൊക്കെ ഉണ്ടായി, നീണ്ട നാളുകൾ കടലിൽ, കരകാണ കടലിൽ ആയിരിക്കുന്നവർ സ്വന്തം വിസർജ്യങ്ങൾ പോലും ഭക്ഷിക്കുകയും കുടിക്കുകയും ചെയ്യുന്ന അനുഭവം കേട്ടിട്ടില്ലേ? അങ്ങനെയുള്ളപ്പോൾ വെള്ളം ദാഹിച്ചവൻ കയ്പ് വെള്ളം കുടിക്കത്തില്ലേ? പക്ഷെ കുടിക്കുവാൻ കഴിയാത്ത വിധം കയ്പായ വെള്ളം. അവർ ഭയപ്പെട്ടു, ദൈവം ഇതേ തരത്തുള്ളൂ. പക്ഷേ ആ കയ്പ്, ഓ സ്തോത്രം, ആ കയ്പ് നീങ്ങിപ്പോവുകയാ. ഏലീമിൽ ദൈവം അവർക്ക് പന്ത്രണ്ട് നീരുറവ ഒരുക്കി. ഓ, ഒരു മാറ, അതിനെ അതിന് പരിഹാരം വരുത്തുവാൻ പന്ത്രണ്ട് നീരുറവ. ചിലർ വല്ലാതെ ഭാരപ്പെടുന്ന പ്രശ്നമുണ്ട്, ദൈവം പോലും കൈവിട്ടോ എന്ന് ചിന്തിച്ച് കരയുന്ന ചില പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നത്തെ പരിഹരിക്കുവാൻ ദൈവം അതിലധികം പരിഹാരമാർഗങ്ങൾ, അമേൻ അമേൻ അമേൻ, അതിലധികം പരിഹാരമാർഗങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഏലീമിൽ ഏലീമിൽ അവർക്ക് പന്ത്രണ്ട് നീരുറവ. സ്തോത്രം. അത് തീർന്നില്ല, അത് പരിഹാരം. അതിനൊപ്പം ബോണസും കൂടെ ഉണ്ട്. എഴുപത് ഈന്തപ്പനയും മധുരം നൽകി ദൈവം അവരെ മാനിച്ചു. ചില കയ്പിൻ്റെ അനുഭവങ്ങൾ മാറിപ്പോവുകയാണ്. മാതാവേ, പിതാവേ, നിങ്ങളുടെ മക്കളുടെ ജീവിതത്തിൽ മധുരതരമായ ചിലത് സംഭവിക്കുവാൻ പോകുക യേശു യേശുവിൻ നാമത്തിൽ. തലമുറകളുടെ ജീവിതം കയ്പ് നിറഞ്ഞ അനുഭവത്തിലായിരിക്കുന്നവർ, ആ മദ്യം അവരുടെ ജീവിതത്തിൽ കയ്പായി പടർന്നു പിടിച്ചിരിക്കുന്നു. കൂട്ടുകെട്ടുകൾ, ദുസ്വഭാവങ്ങൾ, ദുശീലങ്ങൾ, ഓ സ്തോത്രം, അവരുടെ വിദ്യാഭ്യാസത്തെ തകർക്കുന്നു, അവരുടെ ഭാവി ജീവിതത്തെ തകർക്കുന്നു. അതെ, അവിടെ തന്നെ ആ കയ്പ് നിറഞ്ഞ ജീവിത അനുഭവങ്ങൾക്ക് മധ്യത്തിൽ മധുരതരമായ ചിലത് സംഭവിക്കുവാൻ പോകുക. യെസ്, ദൈവം അവരെ മധുരം കൊടുത്ത് എതിരേൽക്കുവാൻ പോകുക. ഓ thank God. ദൈവം അവരെ മധുരം കൊടുത്ത് എതിരേൽക്കുവാൻ പോകുക. സഹോദരൻ, നിന്റെ ഭർത്താവിന് ആ തൊഴിലിടത്ത് ദൈവം മധുരം കൊടുത്ത് എതിരേൽക്കുവാൻ പോകുക. യെസ്, എൻ്റെ കർത്താവ് വെയിറ്റ് ചെയ്യുക. ഓ thank God. മടി കൂടാതെ മുമ്പോട്ട് പോക്. തളർന്ന് മടുത്തായിരിക്കുന്നവർ മുൻപോട്ട് പോക്. ഇനി വയ്യ എന്ന് മടിച്ച് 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 അയ്യേ, മുൻപോട്ട് പോക്, മുൻപോട്ട് പോക്. ദൈവം വെയിറ്റ് ചെയ്യുക നിനക്ക് മധുരം തന്ന് എതിരേൽക്കുവാൻ. സഹോദരി, മുൻപോട്ട് പോക്. നിന്റെ കുടുംബജീവിതത്തിൽ മധുരം തന്ന് നിന്നെ എതിരേൽക്കുവാൻ എൻ്റെ കർത്താവ് വെയിറ്റ് ചെയ്യുക. സഹോദര, എൻ്റെ യേശു വെയിറ്റ് ചെയ്യുക. മുൻപോട്ട് പോക്. ഓ സ്തോത്രം, മുൻപോട്ട് പോക്. ആ ബിസിനസ്സിൽ മധുരം തന്ന് എൻ്റെ കർത്താവ് നിന്നെ എതിരേൽക്കുവാൻ വെയിറ്റ് ചെയ്യുക. ശ്രദ്ധിക്കണം, ഇതൊക്കെ യാത്രയില്ല, എത്തേണ്ടിടത്ത് എത്തിയിട്ടില്ല. ആമേൻ. ഇതൊക്കെ അവൻ തൻ്റെ ജനത്തിന് കൊടുത്തുകൊണ്ടിരിക്കുന്നത് അവർ യാത്രയിലായിരിക്കുമ്പോഴാണ്, എത്തേണ്ടിടത്ത് എത്തിയിട്ടില്ല. ഞാനിങ്ങനെ ചോദിക്കുവാൻ ആഗ്രഹിക്കുന്നു നിങ്ങളോട് തന്നെ, യാത്രയിൽ ഇങ്ങനെയെങ്കിൽ എത്തേണ്ട സ്ഥാനത്ത് കനാനിൽ, വാഗ്ദത്ത കനാനിൽ എങ്ങനെയായിരിക്കും ദൈവം തൻ്റെ ഭക്തനെ പരിപാലിക്കുന്നത്? ആമേൻ. ഇവിടെ നിങ്ങളെ തളരുവാൻ ദൈവം അനുവദിക്കുന്നില്ല. ഇവിടെ നിൽക്കുന്നതേ ദൈവം നിർത്തിയിരിക്കുന്നതാ, തിരിച്ചറിയേ. ആമേൻ. ആ മധുരം തരുന്നത് കൊണ്ടാ, അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്തേനെ, അല്ലെങ്കിൽ വിഷം കുടിച്ചേനെ. മധുരം തരുന്നത് കൊണ്ടാ, ഏലിയും ഒരുക്കുന്നത് കൊണ്ടാ, പാറയെ പിളർന്ന് വെള്ളം തന്നത് കൊണ്ടാ നീ നശിച്ചു പോകാതിരിക്കുന്നേ. സ്വർഗത്തിൽ വിളങ്ങിയത് നിനക്ക് തന്നത് കൊണ്ടാ നീ പട്ടിണി കിടന്ന് കഴിഞ്ഞ രണ്ട് വർഷങ്ങളിലേക്ക് ചിന്തിക്ക്, പട്ടിണി കിടന്ന് ഒടുങ്ങിപ്പോകാതിരുന്നത് അതുകൊണ്ടാ. ആമേൻ. എവിടെയെന്നോ എവിടെയെന്നോ അതേ തന്നിട്ടാ കർത്താവ് പറയുന്നേ, നിനക്ക് തന്നിട്ടാ കർത്താവ് പറയുന്നേ. ഓ thank God, യേശുവിൻ നാമത്തിൽ. അപ്പോ യാത്രയിൽ ഇങ്ങനെയെങ്കിൽ ചോദ്യം പിന്നെയും അവശേഷിക്കുക, ചെന്നെത്തേണ്ട സ്ഥാനത്തെത്തിയാലോ? അവർ ചെന്നെത്തേണ്ട സ്ഥാനത്തേക്ക് അടുക്കുക. സംഖ്യാപുസ്തകം പതിമൂന്നാമത്തെ അധ്യായം ഇരുപതാമത്തെ വാക്യത്തിൽ അവർ ദേശം കാണുന്നു. ആ സമയം അവിടെ മുന്തിരിക്കുല പഴുക്കുന്ന സീസണായിരുന്നു. അവർ ചെന്ന് കയറിയ സമയം മുന്തിരിക്കുല പഴുക്കുന്ന സീസണായിരുന്നു. പൂക്കുന്ന സീസണല്ല, ഫലമുള്ള സീസണല്ല. നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. പഴുക്കുന്ന സീസൺ. ആമേൻ. ഭക്ഷ്യയോഗ്യമായ സീസൺ, ഭക്ഷ്യയോഗ്യമായ സീസൺ, സീസൺ ദൈവം ഒരുക്കിയിട്ടുണ്ട്. ഓഹ് ആമേൻ. ചിലത് പഴുക്കുന്ന നിങ്ങളുടെ ആഗ്രഹങ്ങൾക്കൊത്തവണ്ണം പ്രാപിച്ചെടുക്കുവാൻ വേണ്ട സീസൺ ദൈവം ഒരുക്കിയിട്ടുണ്ട്. ആമേൻ. ഈ ഈ ഈ കാത്തിരിപ്പിൻ്റെയൊക്കെ ഒരു അവസ്ഥ എന്തുകൊണ്ടാണ് ജീവിതത്തിൽ കടന്നു വരുന്നത്? പലപ്പോഴും ചോദിച്ചിട്ടില്ലേ? അവിടെ സീസൺ ആകുന്നതേ ഉള്ളൂ. ഓ സ്തോത്രം. നീ ഇങ്ങനെ ആ വാഗ്ദത്തത്തിലേക്ക് കാൽ വയ്ക്കുവാൻ കഴിയാതെ പുറത്ത് നിൽക്കേണ്ടി വരുന്നത് അവിടെ സീസൺ ആകുന്നതേ ഉള്ളൂ. സീസൺ ആയാൽ സീസൺ ആയാൽ അപ്പൻ വാതിൽ തുറന്നു തരും, നിനക്കകത്ത് കയറി ഭക്ഷിക്കുവാൻ. യെസ്, യേശുവിൻ നാമത്തിൽ സീസൺ ആകുക. മുന്തിരിക്കുല പഴുക്കുന്ന സീസൺ ആകുക. നീ സന്തോഷം അനുഭവിക്കുന്ന, തിന്ന് തൃപ്തി വരുന്ന സീസൺ ആവുക. നിന്റെ ആവശ്യത്തിനൊത്തവണ്ണം എൻ്റെ കർത്താവ് നിനക്ക് തരുവാൻ വേണ്ടി ഒരുക്കി വച്ചിരിക്കുന്നത് പാകമാകുന്ന സീസൺ ആകുക. യെസ്, യേശുവിൻ നാമത്തിൽ ചിലരത് അനുഭവിക്കുവാൻ പോകുക. ഓ thank God. അത് കനാനിലുള്ളത് അത് സ്പെഷ്യലാ പ്രിയരെ. യാത്രയിൽ ഇങ്ങനെയാണെങ്കിൽ കനാൻ വേറെയാ. ആ കനാനെ കുറിച്ച് പതിമൂന്നാം അധ്യായം ഇരുപത്തി മൂന്നാമത്തെ വാക്യത്തിൽ പറയുന്നു, അവർ കടന്നു ചെന്നു, എസ്കോൽ താഴ്വരയോളം അവർ കടന്നു ചെന്നു, മുന്തിരി കുലയോടെ പറിച്ചു. ശ്രദ്ധിച്ചേ, മുന്തിരി കുലയോടെ പറിച്ചു. രണ്ടുപേർ ഒരു കമ്പെടുത്ത് മുൻപിൽ ഒരാൾ പിൻപിൽ ഒരാൾ നിന്നിട്ട് തോളെ കൂടെ ഇട്ടു. ആ തോളെ കൂടെ ഇട്ട കമ്പിന്മേൽ മുന്തിരി കുലയോടെ കെട്ടി തൂക്കി. ഇപ്പോൾ നിങ്ങൾക്കത് ഭാവനയിൽ കാണുവാൻ കഴിയുന്നുവല്ലോ. പാകമായത്, ഓ കനാനിൽ പാകമായത് അവർ ചുമന്നുകൊണ്ടുവരിക. ദൈവം ഒരുക്കിയിരിക്കുന്നിടത്ത് പാകമായത് പാകമായത് നീ ചുമക്കുവാൻ പോകുക. അതേ കനാനിൽ നീ നന്മ ചുമക്കും. ഓ thank God. മരുഭൂമിയിൽ മന്ന ഉണ്ടായിരുന്നു, കൊണ്ടു നടക്കാൻ പറ്റുമോ? ഇല്ല. ശേഖരിച്ച് വയ്ക്കാൻ പോലും പറ്റത്തില്ല. ഒന്നും കയ്യിലില്ല. ദൈവദാസനെ ഞാൻ ജോലി ചെയ്യുന്നുണ്ട്, കിട്ടുന്നുണ്ട്, പക്ഷെ ഒന്നും കയ്യിലില്ല. അതാ പറഞ്ഞേ, പാറ പിളർന്ന് വെള്ളം ഒഴുകുന്നുണ്ട്, പാറ എടുത്തോണ്ട് പോകാൻ പറ്റുമോ? ഇല്ല. ഏലീമിൽ പന്ത്രണ്ട് നീരുറവയുണ്ട്, എഴുപത് ഈന്തപ്പന മൂടോടെ പിഴുതോണ്ട് പോകാൻ പറ്റുമോ? പറ്റത്തില്ല, പറ്റത്തില്ല. അവിടെ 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 അന്നന്നത്തേക്കുള്ളത്, അന്നന്നത്തേക്കുള്ളത്. ഓ സ്തോത്രം, അന്നന്നത്തേക്കുള്ളത്. ടെൻഷനാണ്, നിരാശയാണ്, നാളെ എന്തായിത്തീരും, മറ്റന്നാ എന്തായിത്തീരും, മക്കളുടെ ഭാവി പഠിപ്പിക്കണം, അയ്യയ്യോ. പക്ഷെ കനാനിൽ സീൻ മാറുക. കനാനിൽ അവർ ചുമക്കുക. എത്ര ദിവസത്തേക്ക് വേണ്ടിയുള്ളതാണെങ്കിലും അവർ ചുമക്കുക. യേശുവിൻ നാമത്തിൽ നീ ചേർത്ത് വയ്ക്കുവാൻ പോകുക. നിന്റെ ആഗ്രഹങ്ങളുടെ പൂർത്തീകരണത്തിന് വേണ്ടിയുള്ള നീ ചേർത്ത് വയ്ക്കുവാൻ പോകുക. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. ഓ thank God. ആ തൊഴിലിടത്തിൽ നിന്ന് നിനക്ക് ചേർത്ത് വയ്ക്കുവാൻ വേണ്ടത്, വീട് വയ്ക്കുവാൻ വേണ്ടത്, വാഹനം വാങ്ങുവാൻ വേണ്ടത്, വസ്തു വാങ്ങുവാൻ വേണ്ടത്, നിന്റെ മക്കളെ പഠിപ്പിക്കുവാൻ വേണ്ടത്, നിന്റെ മക്കളുടെ വിവാഹം നടത്തുവാൻ വേണ്ടത്, അതേ വാർദ്ധക്യത്തിൽ നീ കണ്ട സ്വപ്നങ്ങൾ പൂർത്തീകരിക്കുവാൻ വേണ്ടത് നീ ചുമന്നു കൊണ്ടുവരുവാൻ പോകുക യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി പലരും കാണും, വിളിച്ചു പറയും, അയ്യോ ഒളിച്ചു വയ്ക്കുവാൻ കഴിയത്തില്ലെന്ന്. സഹോദരി, ആ സന്തോഷം നീ ചുമക്കുവാൻ പോകുക. നിന്റെ കുടുംബജീവിതത്തിലെ സന്തോഷം നിന്നെ കാണുന്നിടത്ത് ആൾക്കാർ പറയും, അയ്യോ അവൾക്ക് കിട്ടിയ ഒരു ഭാഗ്യം. യെസ്, ഇന്ന് കണ്ണുനീരാത്, അത് ഭാഗ്യമായി മാറുവാൻ പോകുക. റെഡിയാണോ? അത് ഭാഗ്യമായി മാറുവാൻ പോകുക. സഹോദര, അത് ഭാഗ്യമായി മാറുവാൻ പോകുക. മാതാവേ, പിതാവേ, മക്കൾ, അതേ അത് നിങ്ങളുടെ പേര് ഉയർത്തുവാൻ പോവുക. ആമേൻ. അത് നിങ്ങളുടെ സന്തോഷമായി മാറുവാൻ പോകുക. അവരുടെ ജീവിതത്തിൽ അവർ ചുമന്നുകൊണ്ട് ചിലത് നിങ്ങളുടെ ഭവനത്തിലേക്ക് വരിക. പല രാജ്യങ്ങളിൽ നിന്ന് നന്മ ചുമന്നുകൊണ്ട്, പല സ്ഥാപനങ്ങളിൽ നിന്ന് നന്മ ചുമന്നുകൊണ്ട്. ഓ thank God. Yes, ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. ആമേൻ. അപ്പോ യാത്രയില്ല, എത്തേണ്ട സ്ഥാനത്ത് എത്തണം. ഉറച്ചുനിന്ന് പ്രാർത്ഥിക്കുക. ഓ വിട്ടുകളയരുതേ. എന്തായാലും ഇറങ്ങി വാഗ്ദത്തം പ്രാപിക്കാതെ പകുതി വഴിയിൽ ഓടിപ്പോകരുതേ. കനാനിൽ നിങ്ങളുടെ ജീവിതത്തെ മാറ്റുന്നതൊരുക്കിയിട്ടുണ്ട്. പലർക്കും കിട്ടാത്ത വെളിപ്പാടാ. വേദപുസ്തകം അത് വെളിപ്പെടുത്തുന്നുണ്ട്, ഞങ്ങളത് കാണുന്നുണ്ട്, ഒപ്പമുണ്ട്, കൂടെ കൂടിക്കോ. വാഗ്ദത്തത്തിൽ അതേ കനാനിലെ സമൃദ്ധിയിൽ ദൈവം നിങ്ങളെ എത്തിക്കും. ചുമന്നു കൊണ്ടുവരുന്ന സമൃദ്ധിയിൽ ദൈവം നിങ്ങളെ എത്തിക്കും. ഞങ്ങൾ നിങ്ങൾക്കൊപ്പം കാണും. അപ്പോൾ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് കരുതുന്നു. അനുഗ്രഹമായെങ്കിലും എന്ത് ചെയ്യും? നിങ്ങൾ അറിയുന്ന ഒത്തിരി പേരിലേക്ക് മെസ്സേജ് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഒരു പ്രാർത്ഥന വിഷയമായി നിങ്ങൾ വല്ലാതെ ഭാരപ്പെട്ടായിരിക്കുന്നെങ്കിൽ ധൈര്യമായി പ്രൈസർ ഫാമിലിയിലേക്ക് കോൺടാക്ട് ചെയ്യുക. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി വൻ കാര്യങ്ങളെ പ്രവർത്തിക്കും. ഞങ്ങൾ നിങ്ങൾക്കൊപ്പം ഉണ്ടെന്നേ. ആ സീസൺ, അയ്യോ മുന്തിരി പഴുത്തു തുടങ്ങുന്ന സീസൺ ആകുമ്പോൾ തോട്ടക്കാരൻ, എൻ്റെ അപ്പൻ, നമ്മുടെ അപ്പൻ വന്ന് വാതിൽ തുറന്നു തരും, ഗേറ്റ് തുറന്നു തരും. കയറി കുലയോടെ പറിച്ചെടുക്കുവാൻ. <laughs> ആമേൻ. കൂടെയുണ്ട്. ധൈര്യമായി കോണ്ടാക്ട് ചെയ്യുക, ഒപ്പം വരിക. എന്ന കണ്ടടച്ചോ, ഞാനൊരു നിമിഷം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. വിശ്വസ്ത കർത്താവേ, നല്ല ദൈവമേ, അനുഗ്രഹീതമായിരിക്കുന്ന നല്ല സമയം അടിയനൊപ്പമായിരിക്കുന്ന ഈ ജനത്തെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്ന കർത്താവേ, അടിയനെ കേൾക്കുന്നവരിൽ രോഗികളായിരിക്കുന്നവർ പ്രാർത്ഥിച്ചാട്ടെ. രോഗികളായി ഭാരപ്പെടുന്ന എല്ലാവരും പ്രാർത്ഥിച്ചാട്ടെ. ഇപ്പോൾ യേശുവിൻ നാമത്തിൽ രോഗികൾ സൗഖ്യമാകട്ടെ. വചനമയച്ച് അപ്പനങ്ങ് ഇവരെ ആയിരിക്കുന്ന സ്ഥാനങ്ങൾ സൗഖ്യമാക്കുന്ന കൃപയ്ക്കായി. യെസ്, യേശുവിൻ നാമത്തിൽ സൗഖ്യം വ്യാപരിക്കട്ടെ. രോഗമുഖാന്തരമുള്ള സകല ബലഹീനതകളും വിട്ടുമാറട്ടെ. തൈറോയിഡ് രോഗം യേശുവിൻ നാമത്തിൽ ആ മുഴ പ്രാർത്ഥിക്കുക. യെസ്, യേശുവിൻ നാമത്തിൽ അത് സൗഖ്യമാകുക. രാവിലെ എഴുന്നേൽക്കുവാൻ കഴിയാതെ ഒത്തിരി നേരം ബെഡിൽ തന്നെ ഇരിക്കേണ്ടി വരുന്ന ഒരവസ്ഥ, എഴുന്നേറ്റ് നടക്കുവാൻ കഴിയത്തില്ല, തളർന്ന് വീഴുന്നത് പോലെ. യെസ്, പ്രാർത്ഥിക്ക്, പ്രാർത്ഥിക്ക്. നരിയാണികൾ ഉറയ്ക്കുക. കട്ടിൽ നിന്ന് ചാടി എഴുന്നേറ്റ് സന്തോഷത്തോടെ പുറത്തു പോകുവാൻ തക്കവണ്ണം. യെസ്, ഉള്ളം കാൽ മുതൽ ഉച്ചം തല വരെ ദൈവശക്തി പകരപ്പെടുക. യെസ്, സൗഖ്യമാകട്ടെ സകല രോഗബന്ധനങ്ങളും. ആമേൻ. തൊഴിൽ സംബന്ധമായി ഭാരപ്പെടുന്നവർ പ്രാർത്ഥിച്ചാട്ടെ, വഴികൾ തുറക്കപ്പെടുക. ജോലിയില്ല, ഇനി ഇവിടെ നിൽക്കണ്ട എന്ന് കേട്ട് ഭാരത്തോടെ ആയിരിക്കുന്നവർ ഒത്തിരി പേർ പോയി ഭാരത്തോടെ ആയിരിക്കുക. നിനക്കവിടെ വഴി തുറക്കപ്പെടുക. യെസ്, ആമേൻ. പാകമായ മുന്തിരി തോട്ടത്തിലേക്ക് കർത്താവ് ഗേറ്റ് തുറന്നു തരിക. യെസ്, യേശുവിൻ നാമത്തിൽ വഴി തുറക്കപ്പെടുന്ന എല്ലാ തടസ്സങ്ങളും മാറട്ടെ. ജോലി സംബന്ധമായി വെളിപ്പെട്ട് വ്യാപരിക്കുന്ന സകല വെല്ലുവിളികളും നസറനായ യേശുവിൻ നാമത്തിൽ ഇപ്പോൾ വിട്ടുമാറട്ടെ. Thank God. തലമുറകൾ അനുഗ്രഹിക്കപ്പെടുന്ന അവരുടെ ഭാവി വിദ്യാഭ്യാസം, അഡ്മിഷനുകൾ കിട്ടട്ടെ, റിസൾട്ട് ഉണ്ടാകട്ടെ, അച്ചടക്കമുള്ള കുഞ്ഞുങ്ങളായി വളരട്ടെ. മദ്യപാന വ്യഭിചാര വെറുക്കൂത്തുകൾ തലമുറകളിൽ നിന്ന് മാറിപ്പോകട്ടെ. കൂട്ടുകെട്ടുകൾ മാറട്ടെ. വിദ്യാഭ്യാസത്തെ തകർക്കുന്ന കൂട്ടുകെട്ടുകൾ മാറട്ടെ. ഭാവി ജീവിതങ്ങൾ ഉണ്ടാകട്ടെ. വിവാഹബന്ധങ്ങൾ നടക്കട്ടെ. അതിനുമേലുള്ള തടസ്സം മാറട്ടെ. വിദ്യാഭ്യാസ ലോണുകൾ ലഭിക്കട്ടെ. യെസ്, രാജ്യങ്ങളുടെ വാതിലുകൾ തുറക്കപ്പെടട്ടെ. ഉപരിപഠന സാഹചര്യങ്ങൾ ഒരുക്കട്ടെ. ഉത്തരഫലങ്ങൾ ജനിക്കട്ടെ. അമേൻ. കുടുംബജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ഡിവോഴ്സുകൾ മാറിപ്പോകട്ടെ. ഭാര്യമാർ ഭർത്താക്കന്മാർ സ്നേഹത്തിൽ ഐക്യത്തിൽ ചേർന്ന് വരട്ടെ. യെസ്, സ്നേഹമുണ്ടാകട്ടെ, സ്നേഹമുണ്ടാകട്ടെ, മാനിക്കപ്പെടട്ടെ. ബിസിനസ്സുകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. കച്ചവട സ്ഥാപനങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ആമേൻ. എല്ലാ കടവും മാറട്ടെ, ദാരിദ്ര്യം മാറട്ടെ, ഇല്ലായ്മകൾ മാറട്ടെ. വിദേശത്ത് ബാധിക്കപ്പെട്ടായിരിക്കുന്നവർ ആ ബാധിപ്പുകൾ മാറട്ടെ, ആ ബന്ധനങ്ങൾ അഴിയട്ടെ, കെട്ട് പൊട്ടട്ടെ. യെസ്, ആ കെട്ട് പൊട്ടട്ടെ. ജോലി സ്ഥലങ്ങളിൽ സമൃദ്ധി ഉണ്ടാകട്ടെ. വിസ പ്രോബ്ലങ്ങൾ മാറട്ടെ. ആമേൻ. നാട്ടിലേക്ക് മടങ്ങി വരുവാൻ കഴിയാതെ ഭാരപ്പെട്ടായിരിക്കുന്നവർ സാഹചര്യങ്ങൾ അനുകൂലമായി തീരട്ടെ. എല്ലാ വെല്ലുവിളികളും അഴിയട്ടെ. അപ്പാ, അങ്ങ് മടക്കി വരുത്തണമേ. കടന്നു പോകാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കണമേ. ആമേൻ. ശുശ്രൂഷകൾ ശുശ്രൂഷകന്മാർ അനുഗ്രഹിക്കപ്പെടട്ടെ. ആത്മീയ ജീവിതം അനുഗ്രഹിക്കപ്പെടട്ടെ. വാഹനങ്ങൾ വാങ്ങട്ടെ, വസ്തുക്കൾ വാങ്ങട്ടെ, ഭവനങ്ങൾ വയ്ക്കട്ടെ. വാടക വീടുകളെന്ന നിരാശ മാറിപ്പോകട്ടെ. യെസ്, പിതാവിൻ്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ അടിയൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ഇതുവരുടെ അനുഗ്രഹത്തിൻ്റെ അത്ഭുതത്തിൻ്റെ ദിവസമായി മാറും.
കൊണ്ടെത്തിക്കാമെന്ന് പറഞ്ഞ സ്ഥാനത്ത് കൊണ്ടുചെന്ന് അങ്ങ് അനുഗ്രഹിക്കുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. നാളെ പകലും ദൈവം അനുവദിച്ചാൽ നാം ഇപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ട് അനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ പ്രഭാതമന്നെ എന്ന പ്രതിദിന വചന സന്ദേശത്തോടൊപ്പം നാം ഒരുമിച്ച് തന്നെയായിരിക്കും. അതുവരയ്ക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമ്പവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.